പരിസ്ഥിതി സംരക്ഷണമല്ല, മനുഷ്യരെ തകർക്കുക എന്നാണ് ഇടുക്കി ജില്ലയിലെ പരിസ്ഥിതി സംഘടനകളുടെ ലക്ഷ്യമെന്ന് എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കൺവീനർ കെ കെ ശിവരാമൻ. ജില്ലയുടെ നമ്പർ വൺ ശത്രുക്കളായ ഇവരുടെ ഭാഗത്താണ് എം പി ഡീൻ കുര്യാക്കോസ്. പട്ടയം വിതരണത്തിന് നേരിടുന്ന തടസ്സങ്ങൾ നീക്കാൻ അടിയന്തര നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
എക്കാലവും ഇടുക്കി ജില്ലയിലെ മനുഷ്യരെ ദ്രോഹിക്കുന്ന ആ, നടപടികളുമായിട്ടാണ് പരിസ്ഥിതി സംഘടനകൾ മുമ്പോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ പരിസ്ഥിതി സംരക്ഷണമല്ല, മനുഷ്യരെ തകർക്കുക എന്നുള്ളതാണ് ഈ സംഘടനകൾ ലക്ഷ്യം വെക്കുന്നതെന്ന് വേണം കരുതാൻ. അവരാരോടാണ് അച്ചാരം വാങ്ങിയിരിക്കുന്നത് അറിഞ്ഞുകൂടാ. എഴുപത്തി ഒന്നിന് മുമ്പ് കൈവശമുള്ള ഭൂമിക്ക് പട്ടയം കൊടുക്കാമെന്നത് നിയമമാണ്. അത് അറുപത് അറുപതിലെ ഭൂമി പതിവ് നിയമത്തിൽ അത് പറയുന്നുണ്ട്, അറുപത്തിനാലിലെ ചട്ടം അത് പറയുന്നുണ്ട്. ആ ചട്ടമനുസരിച്ച് കൊടുത്ത പട്ടയത്തിൽ എവിടെങ്കിലും ഏതെങ്കിലും പിന്നെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും അത് തിരുത്താനുള്ള സൗകര്യങ്ങൾ നോക്കുന്ന നിയമപരമായി തന്നെ അതിനുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അതിന് പകരം പട്ടയ നടപടികളെ നിർത്തിവെക്കണം എന്നാവശ്യമുന്നയിച്ചത് അമിക്കസ് ക്യൂറിയാണെങ്കിലും ഏത് പരിസ്ഥിതി സംഘടനകളാണെങ്കിലും ഇടുക്കിയിലെ ജനങ്ങളുടെ നമ്പർ വൺ ശത്രുക്കൾ ശത്രുവിൻ്റെ ഭാഗത്താണ് അവരെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവരോടൊപ്പം ചേരുന്ന സമീപനമാണ് ഇടുക്കിയിലെ എം പിയും സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഞാൻ വായിക്കുകയുണ്ടായി. അദ്ദേഹം ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തി, സ്വാഭാവികമായിട്ട് ചെയ്യുന്ന പുറത്ത്. എന്നാൽ നമ്മുടെ നാട്ടിൽ പട്ടയത്തിന് അർഹതയുള്ള കൃഷിക്കാർക്ക് പട്ടയം കിട്ടണം, ആ പട്ടയം കൊടുക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങൾക്കെതിരെ ജില്ലയിലെ ജനങ്ങളെ ഒരുമിപ്പിക്കണം എന്ന നിലപാടെടുക്കേണ്ട എം പി ഏത് വിഷയം വരുമ്പോഴും ജനവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നവരോടൊപ്പം ചേരുന്നു എന്നത് ദൗർഭാഗ്യകരമാണ്. ഈ വിഷയം ഗവൺമെന്റ് അടിയന്തരമായിട്ട് ഇടപെടും. ഇടപെട്ട് ഇപ്പോൾ കോടതിയിൽ ഉണ്ടായിരിക്കുന്ന തടസ്സം മാറ്റിയെടുക്കുന്നതിനുള്ള അടിയന്തര നടപടികളിലേക്ക് ഗവൺമെന്റ് പോവുകയും ചെയ്യും.